വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ മികച്ച 12 മാവിനങ്ങളെക്കുറിച്ച് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എത്ര തന്നെ മികച്ച ഇനങ്ങളാണെങ്കിലും തൈ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസയോഗ്യമായ സ്ഥലങ്ങളിൽ നിന്ന് മാത്രം വാങ്ങിക്കാൻ ശ്രമിക്കുക. ഒരു വീഡിയോയിലൂടെ മുഴുവൻ മികച്ച ഇനങ്ങളും ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിനാൽ ഏറ്റവും മികച്ച മറ്റൊരു 10 ഇനങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാം ഭാഗം കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മലബാറിന്റെ സ്വന്തം മാമ്പഴമായ ഒളോർ നല്ല മധുരവും മികച്ച രുചിയും അപാരമായ ഫ്ലേവറും കൊണ്ട് മറ്റു മാമ്പഴങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നു. ഈ മാമ്പഴത്തിന് മീഡിയം വലുപ്പമാണ് ഉള്ളതെങ്കിലും കുലകളായി നിറഞ്ഞ് കായ പിടിക്കുന്നു. വിളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വാണിജ്യാടിസ്ഥാനത്തിൽ വെച്ച് പിടിപ്പിക്കാൻ അനുയോജ്യമാണ്. നല്ല വളർച്ചയുള്ള ഒളോർ മാവ് നിലത്ത് നട്ടുപിടിപ്പിക്കുന്നതാണ് ഉത്തമമെങ്കിലും ട്രെയിൻ ചെയ്ത് ഡ്രമ്മിലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. മാവിനെയും മാമ്പഴത്തെയും ഇഷ്ടപ്പെടുന്നവർ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഇനം വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. കൊല്ലം ജില്ലയുടെ മാമ്പഴമായ കർപ്പൂരമാവ് നെടുങ്കോലൻ അല്ലെങ്കിൽ പോളച്ചിറ മാവ് എന്ന പേരിലും അറിയപ്പെടുന്നു. നല്ല മധുരവും രുചിയുമുള്ള കർപ്പൂരമാവിന്റെ ഒരു മാമ്പഴം തന്നെ 800 ഗ്രാം മുതൽ 1 കിലോഗ്രാം വരെ തൂക്കം വെക്കുന്നു. കുലകളായി മരം നിറഞ്ഞ് കായ പിടിക്കുന്ന മാമ്പഴം ഉപ്പിലിടാനും അച്ചാറിടാനും ഉത്തമമാണ്. കർപ്പൂരമാവിന്റെ ബഡ് തൈകളാണ് വെച്ച് പിടിപ്പിക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ പരിചരണം കൊടുത്താൽ മൂന്നാം വർഷം മുതൽ തന്നെ കായ പിടിക്കുന്നു. ഈ നാട്ടുമാവിന്റെ ഒരു തൈ വീട്ടുമുറ്റത്ത് വിശ്വസിച്ച് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. കണ്ണൂരിലെ കുറ്റ്യാട്ടൂർ ഭാഗത്ത് ധാരാളമായി കണ്ടുവരുന്ന ഈ മാവിനെ നമ്പ്യാർ മാവ് എന്ന പേരിലും അറിയപ്പെടുന്നു. മറ്റു നാടൻ മാമ്പഴങ്ങളെ അപേക്ഷിച്ച് ഈ മാമ്പഴത്തിന്റെ സൂക്ഷിപ്പുകാലം കൂടുതലായത് കൊണ്ട് തന്നെ മികച്ച രുചിയും നല്ല മധുരവുമുള്ള കുറ്റ്യാട്ടൂർ മാമ്പഴത്തിന് നല്ല വിപണന മൂല്യമാണ് ഉള്ളത്. വിത്ത് മുളപ്പിച്ച തൈകൾക്ക് തന്നെ മാതൃവൃക്ഷത്തിന്റെ എല്ലാ ഗുണങ്ങളും രുചിയും ലഭിക്കുന്ന ചുരുക്കം ചില മാവുകളുടെ ഗണത്തിൽ കുറ്റ്യാട്ടൂർ മാവും ഉൾപ്പെടുത്താവുന്നതാണ്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഈ മാവ് കൂടുതൽ പരിചരണം നൽകിയില്ലെങ്കിൽ പോലും നന്നായി കായ പിടിക്കുന്നു. ഭൗമസൂചികയിൽ ഇടം പിടിച്ച ഈ മാവ് വെച്ച് പിടിപ്പിച്ച് 3-4 വർഷം കൊണ്ട് തന്നെ കായ പിടിക്കുന്നു. കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളരുകയും കായ പിടിക്കുകയും ചെയ്യുന്ന ബനാന മാംഗോ തായ്ലൻഡ് സ്വദേശിയാണ്. നീളം ഷേപ്പിൽ മനോഹരമായി കാണപ്പെടുന്ന ഈ മാമ്പഴം പാകമാകുമ്പോൾ ആകർഷകമായ യെല്ലോ കളറിലേക്ക് മാറുന്നു. പാകമാകുന്ന പഴത്തിന് ഏകദേശം 5 മുതൽ 7 ഇഞ്ച് വരെ വലിപ്പം വെക്കുന്നത് കൊണ്ടും ബനാനയുടെ കളറിനോട് സാമ്യമുള്ളത് കൊണ്ടുമാണ് ഈ പേര് വരാൻ കാരണം. നല്ല മധുരവും പ്രത്യേകതരം ഫ്ലേവറും അനുഭവപ്പെടുന്ന ഈ ഇനത്തിൽ ധാരാളം ഫ്ലഷും കനം കുറഞ്ഞ് വളരെ ചെറിയ സീഡുമാണ് കാണപ്പെടുന്നത്. പാകമാകുന്ന ഒരു മാമ്പഴത്തിന് ഏകദേശം 300 മുതൽ 400 ഗ്രാം വരെ തൂക്കം വെക്കുന്നു. ചില്ലകളിൽ മുഴുവൻ കുലകളായി കായ പിടിക്കുന്ന ഈ മാവിന്റെ ബഡ് തൈകളാണ് വെച്ച് പിടിപ്പിക്കുന്നതെങ്കിൽ 2-3 വർഷം കൊണ്ട് തന്നെ കായ പിടിക്കുകയും വർഷം കൂടുന്തോറും വിളവ് വർദ്ധിച്ചു വരുന്നതായും കണ്ടുവരുന്നു. കാഴ്ചയിലും രുചിയിലും മികച്ചു നിൽക്കുന്ന ഈ മാവിനെ ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാൻ അനുയോജ്യമായ നല്ലൊരു ഓർണമെന്റൽ പ്ലാന്റ് കൂടിയാണ്. പാലക്കാട് മുതലമടയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന സിന്ദൂരം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് തമിഴ്നാട്ടിലാണ്.
നല്ല രുചിയും മധുരവുമുള്ള ഈ മാമ്പഴത്തിൽ നാരുകൾ വളരെ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളരുകയും കായ പിടിക്കുകയും ചെയ്യുന്ന ഈ മാമ്പഴം മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കഴിച്ചവരായിരിക്കും നമ്മിൽ പലരും. പാകമാകുന്ന സമയത്ത് ആകർഷകമായ മഞ്ഞ കളറിൽ കാണപ്പെടുന്ന മാമ്പഴത്തിന്റെ വെയിലേൽക്കുന്ന ഭാഗം മാത്രം ചുവപ്പ് കളറിലേക്ക് മാറുന്നു. ഒരു പഴം ഏകദേശം 350 ഗ്രാമോളം തൂക്കം വെക്കുന്നു. കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള ഈ മാവ് വീട്ടുമുറ്റത്ത് നിലത്തും ഡ്രമ്മിലും വെച്ച് പിടിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമാണ്. മുമ്പ് പരിചയപ്പെട്ട മാമ്പഴങ്ങളെ അപേക്ഷിച്ച് പുഴുശല്യം കൂടുതലാണ് എന്നതാണ് ഒരു പരിമിതിയായിട്ടുള്ളത്. പേര് പോലെ തന്നെ കാണാൻ വളരെ ഭംഗിയുള്ള സൂപ്പർ ക്യൂൺ തായ്ലൻഡ് സ്വദേശിയാണ്. മികച്ച രുചിയും മധുരവുമുള്ള ഈ മാമ്പഴം നല്ല വലുപ്പത്തിലാണ് കായ പിടിക്കുന്നത്. ഒരു മാമ്പഴം തന്നെ 1 കിലോക്ക് മുകളിൽ തൂക്കം വെക്കുന്നു. ഈ മാമ്പഴത്തിന്റെ സീഡും വളരെയധികം ചെറുതും കനം കുറഞ്ഞതായിട്ടുമാണ് കാണപ്പെടുന്നത്. പച്ചക്ക് കഴിക്കുമ്പോൾ പോലും പുളിയില്ലാതെ ചെറു മധുരം അനുഭവപ്പെടുന്ന ഈ മാമ്പഴത്തിൽ നാരുകളില്ലാത്തതിനാൽ ഒരു സ്പൂൺ എടുത്ത് ഐസ്ക്രീം പോലെ കഴിക്കാൻ കഴിയുന്നു. രുചിയിലും ഭംഗിയിലും മുന്നിട്ട് നിൽക്കുന്ന ഈ വിദേശ മാമ്പഴം നമ്മുടെ വീടിന് മുൻവശത്ത് നിലത്തും ചട്ടിയിലും ഒരുപോലെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അൽഫോൺസ മാമ്പഴം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി മൂല്യമുള്ള മികച്ചൊരു ഇന്ത്യൻ മാമ്പഴമാണ് കേസർ. ഗുജറാത്തിലാണ് ഈ മാമ്പഴം ഏറ്റവും കൂടുതൽ വാണിജ്യപരമായി കൃഷി ചെയ്യുന്നത്. മീഡിയം വലിപ്പത്തിൽ കായ പിടിക്കുന്ന കേസറിന്റെ പുറംഭാഗം നല്ല മഞ്ഞ കളറിലും ഉൾഭാഗം ഓറഞ്ച് കളറിലും കാണപ്പെടുന്നു. പുളി ഒട്ടുമില്ലാത്ത ജ്യൂസിയായ കേസറിന് നല്ല മധുരമാണുള്ളത്. കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി കായ പിടിക്കുന്ന കേസറിന്റെ ബഡ് തൈകൾ മിക്ക നഴ്സറികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. കേരളത്തിൽ നന്നായി വളരുകയും കായ പിടിക്കുകയും ചെയ്യുന്ന പ്രിയൂർ കഴിച്ചു നോക്കാത്തവർ വിരളമായിരിക്കും. നല്ല മധുരവും ആസ്വദിക്കാൻ കഴിയുന്ന രുചിയും ഫ്ലേവറും പ്രിയൂരിനെ മറ്റു മാമ്പഴങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഒരു പഴം ഏകദേശം 400 മുതൽ 450 ഗ്രാം വരെ തൂക്കം വെക്കുന്നു. മറ്റു മാവുകളെ അപേക്ഷിച്ച് സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിളവ് നൽകുന്നത് ഈ മാവിന്റെ വിപണന മൂല്യം വർദ്ധിപ്പിക്കുന്നു. തൊലിക്ക് ഇളം പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഈ മാവും കുറ്റ്യാട്ടൂർ മാവിനെ പോലെ തന്നെ വിത്ത് മുളപ്പിച്ച തൈകൾക്കും മാതൃവൃക്ഷത്തിന്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നു. നല്ല വളർച്ചയുള്ളതിനാൽ നിലത്ത് വെച്ച് പിടിപ്പിക്കുന്നതാണ് ഉത്തമം. ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വെച്ച് പിടിപ്പിക്കുന്നതെങ്കിൽ 3 വർഷം കൊണ്ട് തന്നെ കായ പിടിക്കുന്നു. പുഴുശല്യമുണ്ട് എന്നതാണ് ഒരു പരിമിതിയായിട്ടുള്ളത്. ഇന്തോനേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന തായ് അൽഫോൺസ ഡ്രമ്മിൽ വെച്ച് പിടിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ മികച്ചൊരു ഓർണമെന്റൽ പ്ലാന്റ് ആണ്. പ്രത്യേകമായ ഫ്ലേവറും നല്ല രുചിയും മധുരവും അനുഭവപ്പെടുന്ന ഈ മാമ്പഴം പാകമാകുന്ന സമയത്ത് ചുവപ്പ് കലർന്ന മഞ്ഞ കളറിൽ കാണപ്പെടുന്നു. പ്രത്യേക സീസൺ ഒന്നും കൂടാതെ വർഷത്തിൽ പല പ്രാവശ്യം കായ പിടിക്കുന്ന ഈ മാമ്പഴം രുചിയിൽ ഇന്ത്യൻ അൽഫോൺസയുമായി വ്യത്യസ്തത പുലർത്തുന്നു. ദക്ഷിണേന്ത്യയിൽ പോപ്പുലറായ ഒരു മാമ്പഴമാണ് മൽഗോവ. മാർക്കറ്റിൽ നിന്ന് സുലഭമായി ലഭിക്കുന്ന ഈ മാമ്പഴം നല്ല വലുപ്പത്തിൽ കാണപ്പെടുന്നു. നാരില്ലാതെ നല്ല ഫ്ലഷോടെ കാണപ്പെടുന്ന മൽഗോവയ്ക്ക് നല്ല മധുരവും ആകർഷകമായ ചെറു സുഗന്ധവും അനുഭവപ്പെടുന്നു. പൊതുവെ കായപിടുത്തം കുറഞ്ഞു കാണപ്പെടുന്ന മൽഗോവ എല്ലാ വർഷവും കായ പിടിക്കില്ല എന്നതിനാലും മാമ്പഴത്തെ പുഴുക്കേട് ബാധിക്കുന്നതിനാലും മറ്റു മാവിനങ്ങൾ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രം മൽഗോവയെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.